ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കടപ്പുറം പഞ്ചായത്തിലെ പ്രധാന പ്രശ്നം ഉയർത്തിപ്പിടിച്ച് തീരോത്സവ മൈതാനിയിൽ എസ് ഡി പി ഐ പ്രതിഷേധം. കടൽ ഭിത്തി നിർമ്മിക്കൂ, കടപ്പുറത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യമുയർത്തി എസ് ഡി പി ഐ പ്രവർത്തകരാണ് പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചത്. S D P I Kadappuram panchayat president K H Shah Jahan പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കടൽക്ഷോഭ സമയങ്ങളിൽ വാഗ്ദാനങ്ങൾ മാത്രം നൽകി മടങ്ങുന്ന ഭരണാധികാരികൾ നാടിനെ പരിഹസിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. പഞ്ചായത്ത് സെക്രട്ടറി പി കെ റിയാസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ജോയിന്റ് സെക്രട്ടറി ഷഫീഖ്, ട്രഷറർ നിസാമുദ്ദീൻ അഞ്ചങ്ങാടി, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ഷഫീദ് ബ്ലാങ്ങാട്, കമ്മിറ്റി അംഗങ്ങളായ പി എച്ച് സലാഹുദ്ദീൻ, പി എച്ച് ഹനീഫ, ഇല്യാസ് തൊട്ടാപ്പ് എന്നിവർ നേതൃത്വം നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.